വലപ്പാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത വി ഡി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീജിത്ത് വി ആർ ബജറ്റ് അവതരിപ്പിച്ചു. എഴുപത്തിയഞ്ച് കോടി പതിനാറ് ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്രാരംഭ ബാക്കിയും മുപ്പത്തൊന്ന് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ വരവുമടക്കം ആകെ മുപ്പത്തെട്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി ഇരുപത്തഞ്ച് രൂപ വരവും മുപ്പത് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തൊമ്പതായിരത്തി നാനൂറ് രൂപ ചെലവും കഴിച്ച് എൺപത്തേഴ് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി എട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മെച്ചം വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ബജറ്റിൽ പ്രത്യേക ഊന്നൽ നൽകുന്ന പാർപ്പിടത്തിനും ഉൽപാദന മേഖലയ്ക്കും വനിതാ ശിശു സംരക്ഷണത്തിനും തുകകൾ വകയിരുത്തിയിട്ടുണ്ട്. റോഡുകളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനും റോഡുകളിലെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിനുമായും തുക വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ രാത്രികാല യാത്രകൾ സുരക്ഷിതമാക്കുന്നതിനും ഭയരഹിത സഞ്ചാരം ഉറപ്പാക്കുന്നതിനുമായി പഞ്ചായത്തിനെ സമ്പൂർണ്ണ തെരുവ് വിളക്കുള്ള പ്രദേശമാക്കുന്നതിനും തെരുവ് വിളക്കുകളുടെ പരിപാലനത്തിനുമായി ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പ്രില്ല സുധി, ഷാ ജ്യോതി രവീന്ദ്രൻ, സുധീർ പട്ടാലി, മറ്റു ഭരണസമിതി അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഷിനിൽ സി എൻ, നിർവഹണ ഉദ്യോഗസ്ഥർ, മറ്റു ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.